ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയഭാവത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മുടെ ഗ്രഹത്തിന്റെ ചുറ്റുപാടുമുള്ള ഒട്ടനവധി ഔഷധ സസ്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ അറിവൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഒരു ചെടി നിൽക്കണോ അല്ലെങ്കിൽ ഒരു സസ്യം നിൽക്കണോ എന്നുള്ളൊരറിവേ ഉള്ളൂ. അതിങ്ങനെയുള്ള ഒട്ടനവധി സസ്യങ്ങളിൽ നമുക്ക് വേണ്ടുന്ന ഒട്ടേറെ ഉപാധികൾ അടങ്ങിയിട്ടുള്ള സസ്യ ഭാവങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അവയെ ഒന്നും തിരിച്ചറിയുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പ്രതിപാദ്യ ചിന്തനത്തിൽ വരുന്നത് ദശപുഷ്പങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ തൊടിയിലും അതേപോലെ അങ്കണഭാവങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വലിയ പ്രാതിനിധ്യം തോന്നാത്ത ദശപുഷ്പങ്ങൾ. അന്നേരം അവ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ കറുക, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുനില, നിലപ്പന, കയ്യുണ്ണി, മുക്കുറ്റി, തിരുതാളി, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവിയൻ എന്നീ ദശപുഷ്പങ്ങൾ. ഇവയെക്കുറിച്ച് നമുക്ക് ചെറിയ ചെറിയ അറിവുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇവ ചൂടിയാലുള്ള ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവ ഈ 10 പുഷ്പങ്ങൾ നമ്മൾ അണിഞ്ഞാലുള്ള ഫലങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? തിരുവാതിരയ്ക്ക് പാതിരാപ്പൂവ് എന്ന് പറയുന്ന ഒരു കർമ്മം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ദശപുഷ്പങ്ങൾ ചൂടുക. അതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ അതേപോലെ തന്നെ ദശപുഷ്പങ്ങൾ നമ്മൾ കെട്ടി മാലയായിട്ട് ഭഗവാന്റെ സന്നിധിയിൽ കൊടുക്കുന്നതും അത്യുത്തമമാണ്. ഒട്ടേറെ ഗുണങ്ങൾ ലഭ്യമാകും. അന്നേരം ഞാൻ ചൂടുന്നതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്ക് കടക്കണുള്ളൂ.
ഈ ഓരോ പുഷ്പഭാവത്തിനും ഓരോ ദേവതകളെയാണ് പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. കറുകയുടെ ദേവത എന്ന് പറയുമ്പോൾ ആദിത്യനാണ്. നമുക്കറിയാം, ഗണപതി ഭഗവാന്റെ ഉത്തമ പത്രം അല്ലെങ്കിൽ പുഷ്പം എന്ന് പറയണത് കറുകയാണ്. ഇത് ചൂടുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധിവ്യാധികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുക, നമ്മുടെ മനസ്സ് ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനഭാവത്തിൽ ചലിക്കുവാൻ, അതേപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കുവാൻ കറുക കൊണ്ട് സാധിക്കുമെന്നാണ് ശാസ്ത്രം വിലയിരുത്തുന്നത്. അതേപോലെ തന്നെ കൃഷ്ണക്രാന്തി, ഈ സസ്യത്തിൻ്റെ ദേവത സാക്ഷാൽ സച്ചിദാനന്ദ പരമാത്മാവായിരിക്കുന്ന കൃഷ്ണ ഭഗവാനാണ്. ഇതിൻ്റെ പുഷ്പം ചൂടുന്നത് കൊണ്ട് വിഷ്ണു ലോകപ്രാപ്തിയാണ്, മോക്ഷപ്രാപ്തിയാണ് ഫലം. അതേപോലെ പൂവാങ്കുരുന്നില ദേവത ലക്ഷ്മി ഭാവമാണ്. ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്ന് ശമനം എന്നുള്ളതും അതേപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം ആ വ്യക്തിയിലുളവാകുന്നതിനും നല്ല വാഗ്മയ ചിത്ത സ്വരൂപഭാവത്തിൽ 13.20 ഡിഗ്രി അളവില ഭൂമിയിൽ പ്രയാണം ചെയ്യുവാനും സാധിക്കും എന്നുള്ളതാണ്. തൊട്ടടുക്കലായിട്ട് നിലപ്പന ഭൂമിദേവിയാണ്. ഭൂമിദേവി എന്ന് പറയുമ്പോൾ സർവ പ്രപഞ്ചശക്തിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സർവശക്തിയും അടങ്ങിയിരിക്കുന്നത് ഭൂമിയിലാണ്. സർവപാപങ്ങളെ നശിപ്പിക്കുവാൻ നിലപ്പന പോലെ ഒന്ന് മറ്റൊന്നില്ല എന്ന ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. കയ്യുണ്ണി അഥവാ കയ്യോന്നി ദേവതാഭാഗം വരുമ്പം പഞ്ചഭണ്ഡാരി എന്ന ദേവതാസ്ഥാനമാണ്. ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നീഗമനം ഇവ ചെയ്യുന്നവരുമായിട്ടുള്ള കൂട്ട്, അതേപോലെയുള്ള നീച സംസർഗങ്ങൾ, പഞ്ചപാപങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ കയ്യോന്നിയുടെ പുഷ്പം ചൂടിയാൽ വളരെയധികം ധന്യതയാകുമെന്നാണ് ശാസ്ത്രം വിലയിരുത്തുന്നത്. ഇനി തൊട്ടടുക്കലായിട്ട് മുക്കുറ്റി പാർവതീദേവിയാണ്. വിവിധ ഹോമകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുള്ള മുക്കുറ്റിയുടെ പൂ ചൂടിയാൽ ഭർത്തൃസൗഖ്യം, പുത്രസിദ്ധി, അതേപോലെ ദീർഘസമംഗലീഭാവം എന്നിവ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരുതാളി ദേവത ലക്ഷ്മി ഭാവമാണ്. ഈ പുഷ്പം ചൂടിയാൽ നല്ല സൗന്ദര്യവർദ്ധന ഉളവാകും എന്നാണ്. അതോടൊപ്പം ശാരീരിക കാന്തിയും വെണ്മയും ഒക്കെ പറയപ്പെടുന്നുണ്ട്. തൊട്ടടുക്കലായിട്ട് ഉഴിഞ്ഞ ഇന്ദ്രവല്ലി ഇന്ദ്രാണിയാണ് ഇതിൻ്റെ ദേവത. ഇന്ദ്രവല്ലി എന്നറിയപ്പെടണത്. ഉഴിഞ്ഞയുടെ പൂക്കൾ ചൂടിയാൽ ആഗ്രഹ സാഫല്യമാണ് ഫലമെന്ന് പറയുന്നു. നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കണത് പെട്ടെന്ന് സാധ്യമാകും. അതിന് ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ പുഷ്പമെന്ന പ്രത്യേകം ധന്യമാക്കിയിരിക്കുന്നത്. പിന്നെ അടുത്തത് എന്ന് പറയുമ്പോൾ ചെറുളയാണ്. ചെറുള പ്രധാനമായും ഉപയോഗിക്കുന്നത് ബലികർമ്മങ്ങൾക്കാണ്. ഇതിൻ്റെ ദേവത എന്ന് പറയുന്നത് യമധർമ്മനാണ്. ഈ പുഷ്പം ചൂടിയാൽ ആയുർവർദ്ധനവാണ് ഫലം. ശരീരത്തിൽ നിന്ന് രോഗങ്ങൾ അപ്രത്യക്ഷമാകുകയും അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി ശരീരത്തിനുളവാകുകയും അതേപോലെ തന്നെ അപകടങ്ങൾ ഇവയൊന്നും വരാതെ ഈ ശരീരത്തെ ശ്രേഷ്ഠതയോട് പരിപാലിക്കുവാനും ഇത് ചൂടിയാൽ ധന്യമാവുമെന്നാണ് ശാസ്ത്രം വില കൽപ്പിക്കുന്നത്. തുടർന്ന് മുയൽച്ചെവിയൻ എന്ന് പറയുന്ന ചിത്താജ്ഞാതാവ് എന്ന ദേവതയാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വത്തിൽ കുടിക്കൊള്ളണ ഈശ്വരസങ്കല്പം. മംഗല്യസിദ്ധി, മംഗല്യം നടക്കാത്തവർക്ക് പെട്ടെന്ന് മംഗല്യഭാഗ്യം ഇപ്പോൾ വന്നു ചേരുമെന്നാണ് ഫലം പറയണത്. അന്നേരം അങ്ങനെയുള്ള ഈ ദശപുഷ്പങ്ങൾ ചൂടിയാൽ ഇത്രയധികം ഗുണങ്ങളാണ് നമ്മളിൽ വന്നു ചേരുക. അതുകൊണ്ട് പാതിരാപ്പൂ ചൂടുന്നത് പോലെ ദശപുഷ്പങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള പരിസരങ്ങളിൽ നിൽക്കണ ദശപുഷ്പങ്ങൾ നിത്യം നമ്മുടെ ഗൃഹത്തിൽ നിൽക്കുമ്പോൾ ഒന്ന് കെട്ടി ചൂടി നോക്കുക, ഫലം എങ്ങനെയാകും എന്നുള്ളത് സ്വയം വിലയിരുത്തുക. ഇനി ഇത് ക്ഷേത്രഭാവങ്ങളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യുത്തമമായിരിക്കും, യാതൊരു സംശയം വേണ്ട. പിന്നെ ഇത് കൂടാതെ ദശപുഷ്പങ്ങൾക്ക് പൂജാതി കാര്യങ്ങളിലുള്ള പ്രാധാന്യത്തോടൊപ്പം തന്നെ ഔഷധ ഗുണങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ദശപുഷ്പം അരച്ച് തിലകം ചാർത്തുക, ദശപുഷ്പം അരച്ച് മോരിൽ കലക്കി കുടുക്കപ്പാല ഇലയുടെ കുമ്പിളിലാക്കി കുടിക്കുക തുടങ്ങിയ ആചാരങ്ങൾ മുമ്പ് കേരളത്തിൽ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ആരോഗ്യം, ഐശ്വര്യം എന്നിവ കൈവരുന്നതിന് വേണ്ടിയുള്ള ഈ ആചാരങ്ങൾ ഇന്ന് ഇല്ലാതെയായിരിക്കുകയാണ്. അതുമൂലം എന്തെല്ലാം രോഗങ്ങളും ദുരിതങ്ങളുമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇങ്ങനെ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമെന്നാണ്. അന്നേരം ശ്രമിച്ചു നോക്കുക.
സ്വയം വിലയിരുത്തുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അങ്ങനെ മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഏവർക്കും നന്ദി, നമസ്കാരം.